മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. എ ഡി ജി പിയെ മുഖ്യമന്ത്രി സംരക്ഷിക്കുന്നു. ട്രാക്ടറിൽ പോയ എ ഡി ജി പിക്ക് കേസില്ല, പാവം പോലീസുകാരനെ പ്രതിയാക്കി. A D G P M R Ajith കുമാറിനും മുഖ്യമന്ത്രി Pinarayi വിജയനുമെതിരെ വിമർശനവുമായി K P C C president Sunny Joseph രംഗത്ത് വരുമ്പോൾ മറുവശത്ത് ട്രാക്ടർ യാത്രയിൽ എം ആർ അജിത് കുമാറിന് വീഴ്ച പറ്റി, ആരും ആവർത്തിക്കരുതെന്ന ഡി ജി പിയുടെ കർശന നിർദ്ദേശം. റവാഡ ചന്ദ്രശേഖർ പോലീസിൽ അതിശക്തമായ നീക്കങ്ങളും നിലപാടുകളുമായി മുന്നോട്ടു പോവുകയാണ്. എം ആർ അജിത് കുമാറിന് ഹൈക്കോടതിയിൽ നിന്നും ഈ വിഷയത്തിൽ വലിയ വിമർശനം കേൾക്കേണ്ടി വന്നിരുന്നു. ഏതായാലും മുഖ്യമന്ത്രിയുടെ മാനസപുത്രനെന്ന പ്രതിപക്ഷവും മാധ്യമങ്ങളും വിശേഷിപ്പിക്കാറുള്ള എം ആർ അജിത് കുമാറിന് ഇപ്പോൾ അതാ പോലീസ് സേനയിൽ നിന്നും കനത്ത തിരിച്ചടി. വിവാദമായ ശബരിമല ട്രാക്ടർ യാത്രയിൽ A D G P M R Ajith കുമാറിന് വീഴ്ച പറ്റിയെന്ന സംസ്ഥാന പോലീസ് മേധാവിയുടെ റിപ്പോർട്ട്. കാലിന് വേദനയായതിനാലാണ് ട്രാക്ടറിൽ സഞ്ചരിച്ചതെന്ന് അജിത് കുമാർ വിശദീകരണം നൽകിയിരുന്നെങ്കിലും ഇത് തീർത്തും ദുർബലമായ വാദമാണെന്നാണ് റവാഡ ചന്ദ്രശേഖർ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത്തരം നടപടികൾ പോലീസിൽ ആരും ആവർത്തിക്കരുതെന്നും ഡി ജി പി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് ഡി ജി പി ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറി. പമ്പ സന്നിധാനം റൂട്ടിൽ ചരക്ക് നീക്കത്തിന് മാത്രമേ ട്രാക്ടർ ഉപയോഗിക്കാവൂ എന്നാണ് ഹൈക്കോടതി വിധി. ഡ്രൈവറല്ലാതെ മറ്റൊരാളും അതിലുണ്ടാകാൻ പാടില്ലെന്നും പന്ത്രണ്ട് വർഷം മുൻപ് പുറപ്പെടുവിച്ച വിധിയിൽ ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ നിരോധനം വകവയ്ക്കാതെയാണ് അജിത് കുമാർ ട്രാക്ടർ യാത്ര നടത്തിയത്. വിവാദമായതോടെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും തുടർന്ന് ഹൈക്കോടതിയിൽ നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടാവുകയും ചെയ്തിരുന്നു. വിഷയത്തിൽ ഇടപെട്ട ഹൈക്കോടതി സർക്കാരിനോട് വിശദീകരണം തേടിയിരുന്നു. അടുത്ത ദിവസം കേസ് വീണ്ടും പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചുമാണ് A D G P Ajith Kumar ട്രാക്ടറിൽ യാത്ര ചെയ്തത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് A D G P M R Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്ന് സണ്ണി ജോസഫ് ആരോപിച്ചത്. ശബരിമലയിൽ ട്രാക്ടറിൽ പോയ എ ഡി ജി പിക്കെതിരെ കേസെടുക്കാതെ പാവപ്പെട്ട പോലീസുകാരനെ പ്രതിയാക്കി കേസെടുത്തു. ശബരിമല സംഭവത്തിൽ എ ഡി ജി പി നിയമവും അച്ചടക്കവും ലംഘിച്ചു. മുഖ്യമന്ത്രി അതിന് ഒത്താശ ചെയ്യുകയാണെന്നും സണ്ണി ജോസഫ് വിമർശനമുയർത്തി. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയനും സി പി എമ്മും സംസ്ഥാന സർക്കാരും ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കുകയാണോ? ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുമായി മുഖ്യമന്ത്രി Pinarayi വിജയൻ കൂടിക്കാഴ്ച നടത്തിയാൽ തീരുമാനം ഉണ്ടാകുമോ, വ്യക്തത വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടെയാണ് രാജ്ഭവനിൽ കൂടിക്കാഴ്ച. കഴിഞ്ഞ ദിവസം ഡൽഹി കേരള ഹൗസിൽ ഇരുവരും തൊട്ടടുത്ത മുറികളിൽ താമസിച്ചെങ്കിലും കൂടിക്കാഴ്ച നടത്തിയില്ല. അതേസമയം ഗവർണറുമായി മുഖ്യമന്ത്രി അനൗപചാരിക ആശയവിനിമയം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. സമീപകാല വിവാദങ്ങളിൽ സർക്കാർ നിലപാട് വിശദീകരിച്ച് കത്ത് നൽകിയെന്നാണ് വിവരം. അതിനിടെ കേരള സർവകലാശാലയിലെ തർക്കം തീർക്കാൻ സർക്കാർ സമവായ ശ്രമം തുടങ്ങിയെങ്കിലും രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കാനാവില്ലെന്ന നിലപാടിൽ ഉറച്ച് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സമാന്തര സിൻഡിക്കേറ്റ് യോഗത്തിന്റെ തീരുമാനത്തിൽ ഔദ്യോഗിക ഉത്തരവിറക്കിയ ജോയിന്റ് രജിസ്ട്രാർ പി ഹരികുമാറിനോട് വി സി വിശദീകരണം തേടി.